ജോലിസ്ഥലത്തുനിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് കൽക്കണ്ടം വാങ്ങി വന്നു. അത് കുറച്ച് കഴിച്ചു, ബാക്കി കയ്യിൽ വെച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് ഡാൻസാഫ് സംഘം ഇത് മയക്കുമരുന്നാണ്, MDMA ആണെന്ന് പറഞ്ഞ് പിടിക്കുന്നു. അവർ പറയുന്നു ഇത് കൽക്കണ്ടമാണ്, ഞങ്ങൾ വാങ്ങി ഇന്നലെ കഴിച്ചതിന്റെ ബാക്കിയാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ അവരെ MDMA കേസിൽ അകപ്പെടുത്തി ഉൾപ്പെടുത്തി ജയിലിലടയ്ക്കുന്നു. റിമാൻഡ് സമയത്തും അല്ലാതെയും അവർ കോടതിയിൽ തന്നെ പറയുന്നു ഇത് കൽക്കണ്ടമാണ്, പരിശോധന റിസൾട്ട് വരുമ്പോൾ അത് അറിയാൻ പറ്റും, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ മയക്കുമരുന്നുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ കോടതി പോലും അത് കേട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ 51 ദിവസങ്ങൾക്ക് ശേഷം, 5 മാസങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനായി പുറത്തു വരുമ്പോൾ ഭീഷണിയിൽ, അതായത് കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അയാൾ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ പോലീസുകാർക്കെതിരെ പരാതി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ, ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്ന തരത്തിൽ ഭീഷണി കൂടി വരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan എടുത്തിട്ടുള്ള നിലപാട് സ്വാഗതാർഹമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി അത്തരത്തിലുള്ള കള്ളക്കേസുകൾ വന്നാൽ പോലീസുകാർ അവരുടെ ടാർഗറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലുമൊക്കെ കാട്ടുകൂട്ടുന്നതിനെ അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ആഭ്യന്തര വകുപ്പിന് തൽക്കാലം പറ്റില്ല എന്നൊരു നിലപാടെടുത്തിട്ടുണ്ട്. പോലീസുകാർ ഏതെങ്കിലും തരത്തിൽ തോന്നിയാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായ നടപടി, സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. പക്ഷേ ഈ പോലീസുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിടിക്കപ്പെടുന്ന നിരപരാധികൾ മനുഷ്യരാണ്, അവർക്കൊരു ജീവിതമുണ്ട്, അവർക്കൊരു കുടുംബമുണ്ട് എന്നതാണ്. ഈ പോലീസുകാർക്ക് ഉള്ളതുപോലെ തന്നെയാണ് അവർക്ക് കുടുംബമുള്ളത്. പോലീസുകാർക്ക് അവരുടെ യൂണിഫോം ഉള്ള സമയത്ത് എന്ത് തോന്നിയാസം കാണിക്കും, എങ്ങനെയും കാണിക്കും, എങ്ങനെയും വാടാ പോടാന്ന് വിളിക്കും, ആരെയും കുരുക്കും. എനിക്ക് തോന്നുന്നത് ഈ മയക്കുമരുന്ന് മാഫിയയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോലീസ് കളിക്കുന്നു എന്നാണ്. ആരെങ്കിലുമൊക്കെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന സ്കൂൾ കുട്ടികൾക്ക് അടക്കം മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന കണ്ണികളുടെ പ്രധാനിയാണ് അന്ന് പിടിക്കപ്പെട്ടത് എന്നാണ് പോലീസ് പ്രസ് not കൊടുത്തത്. അവരുടെ റിപ്പോർട്ടൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്, കൽക്കണ്ടമാണത്, മയക്കുമരുന്നുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് കോടതി തന്നെ കണ്ടെത്തി പുറത്തേക്ക് വിടുന്നത്. രാസപരിശോധനാ ഫലം വരുമ്പോൾ അത് കൽക്കണ്ടമാണെന്ന് തെളിഞ്ഞ് പുറത്തു വന്നത്. ഇവിടെ ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോലീസുകാർ കള്ളക്കേസിൽ കുടുക്കി നിരപരാധികളെ അകത്താക്കുന്നത് എന്നുകൂടി അന്വേഷിക്കണം. ഇവിടെ പോലീസുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല കേസുകളും നമുക്കറിയാം, പല നിരപരാധികളെയും പിടിച്ചിടിച്ച് അടിച്ച്, അതായത് യൂണിഫോമിന്റെ കാലത്ത് അവരുടെ തിണ്ടുമുടുക്കും അവരുടെ അധികാരവും കാണിച്ച ശേഷം അവരുടെ അവസാന കാലത്ത്, അവരുടെ പെൻഷൻ ആകുന്ന കാലത്ത് അവരടിച്ച് ഊറക്കിട്ടവരുടെ കാല് പിടിക്കേണ്ടി വരുന്ന ഗതികേട്, അവരുടെ കേസ് പിൻവലിച്ചാൽ മാത്രമേ പെൻഷൻ കിട്ടൂ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പിരിഞ്ഞു പോകാൻ പറ്റൂ, ഇല്ലെങ്കിൽ അകത്തു പോകുന്ന ഒരു സാഹചര്യം വരും, പെൻഷൻ ആയാലും ആയില്ലെങ്കിലും അകത്തു പോകുന്ന ഒരു സാഹചര്യം വരും എന്ന് വരുമ്പോൾ അപ്പോൾ ഈ വാല് ചുരുട്ടി ഈ പറയുന്ന സാധുക്കളുടെ പിന്നാലെ പോകുന്ന എത്രയോ വോയിസുകൾ പുറത്തു വന്നു. ഇവിടെ ഈ ബിജുവിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ് വരിക. ബിജു നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അങ്ങനെ പോകുമ്പോൾ ഈ ഡാൻസാഫ് അംഗങ്ങൾ, ഈ ബിജുവിനെ 5 മാസം അകത്താക്കിയിട്ടുള്ള ഡാൻസാഫ് അംഗങ്ങളും അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയവരും മുഴുവൻ ആൾക്കാരും ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം വരും. ഇത്തരത്തിലുള്ള ശിക്ഷകൾ, പോലീസുകാർ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം അടിയന്തരമായി നടപ്പിലാക്കണം. അവരെ സഹായിക്കില്ല എന്നൊരു നിലപാട് തന്നെ വരണം. എന്നാൽ മാത്രമേ ഇത് ഒഴിവാകുള്ളൂ. കാരണം പോലീസും മയക്കുമരുന്നും ലോബിയും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് വിശ്വസിക്കാൻ തക്കവണ്ണം ഉള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ബിജുവിന്റെ ഈ ജയിൽവാസം തന്നെ ഒരു ഉദാഹരണമാണ്. കാരണം മയക്കുമരുന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യുവാക്കൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് MDMA കൊടുക്കാൻ വേണ്ടിയിട്ട് വിതരണം നടത്തുന്ന മുഖ്യ കണ്ണിയാണ് പിടിക്കപ്പെട്ടത് എന്ന പത്രവാർത്ത ഫോട്ടോ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ കള്ളമാണ് പറയുന്നത് എന്ന് അവർ അറിഞ്ഞുകൊണ്ടാണല്ലോ കൊടുത്തത്. അത് കൽക്കണ്ടമാണ് എന്ന് പറഞ്ഞിട്ടും അത് കൽക്കണ്ടമാണോ എന്ന് അന്വേഷിക്കാതെ, ഇതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കാതെ പിടിച്ച് അകത്തിടുമ്പോൾ മനഃപൂർവ്വം പോലീസ് കുടുക്കിയതാണ്, ഈ യുവാക്കളെ കുടുക്കിയതാണ്, ഈ കുടുംബനാഥന്മാരെ കുടുക്കിയതാണ് എന്ന് തെളിയണം. അതിന് ആനബുദ്ധിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ബിജു രംഗത്ത് വന്നു. ബിജുവിന്റെ കൂടെ മറ്റൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിന് വിവാഹപ്രായമായ ഒരു കുട്ടിയുണ്ട്, ഒരു മോളുണ്ട്, അതുപോലെ ഒരു കുടുംബമുണ്ട്. അദ്ദേഹത്തിന് ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം അത്രത്തോളം മാനസികമായി തകർന്നു എന്നുള്ളതാണ്. ഈ ഇത്തരത്തിൽ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ജാമ്യത്തിലിറക്കാൻ ഒരു മനുഷ്യനുണ്ടാവില്ല. വക്കീലന്മാരാണെങ്കിൽ വലിയ ഫീസാണ് ചോദിക്കുക, കാരണം മയക്കുമരുന്ന് കേസാണല്ലോ. അപ്പോൾ ഇത്തരത്തിൽ നിരപരാധികളെ അകത്താക്കി കഴിഞ്ഞാൽ, ഈ പോലീസുകാരെ അകത്താക്കി കഴിഞ്ഞാൽ ആ നിരപരാധികളുടെ കുടുംബം അതോടുകൂടി തീർന്നു എന്നതാണ് വസ്തുത. കാരണം അവർക്ക് വക്കീലുണ്ടാവില്ല, ജാമ്യക്കാരുണ്ടാവില്ല, പിന്നെ അതിനകത്താണ് അവരുടെ കുടുംബമെല്ലാം കഴിഞ്ഞു. പിന്നീട് ജാമ്യത്തിലിറങ്ങി കൂട്ടത്തോട് ആത്മഹത്യ ചെയ്താൽ മതി. ആരും ഈ കാര്യത്തിൽ പോലീസിന്റെ പ്രതിയാക്കിക്കൊണ്ട് പിന്നാലെ പോകില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം ഒരു പക്ഷേ പോലീസിനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. ഇന്നാത്താൻ കേസ് കൊടു എന്നൊരു സിനിമയുണ്ട്. അതിൽ കുഞ്ചാക്കോ ബോബൻ ചോദിക്കുന്ന ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തേ കേസ് കൊടുക്കൂല എന്നുള്ളൊരു തോന്നലാണ് ഒന്നാ താൻ കേസ് കൊടു എന്ന് പറയുന്നത്? അതോ അധികാരത്തിന്റെ യൂണിഫോമിന്റെ തിണ്ടുമെടുക്കിന്റെ ഒരു ഗർവാണോ? എക്കാലവും ആ യൂണിഫോം കൂടെ ഉണ്ടാകില്ല എന്നും ആ യൂണിഫോം ഇറങ്ങിയാൽ പട്ടിയുടെ വില പോലും അവർക്കുണ്ടാകുകയല്ല എന്നും പോലീസുകാർ വിചാരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഗതികേട് കൊണ്ട്, കാരണം യൂണിഫോം ഇല്ലാത്തത് കൊണ്ട് യൂണിഫോം ധാരികളായിട്ടുള്ള ഗുണ്ടകളുടെ തല്ലും അവരുടെ കേസും കാര്യങ്ങളും എല്ലാം തൽക്കാലം ഈ സാധുക്കൾ അനുഭവിക്കും. പക്ഷെ ചിലരെങ്കിലും ആ അനുഭവത്തിന് ശേഷം എഴുന്നേക്കും. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നവരെ താങ്ങാനുള്ള ശേഷി ഈ പറയുന്ന യൂണിഫോം ധാരികൾക്ക് ഉണ്ടായി വരാറില്ല എന്ന് പോലീസുകാർ എപ്പോഴും വിചാരിക്കുന്നത് നല്ലതാണ്. കാരണം പോലീസുകാരെ വിശ്വസിച്ചാണ് ഈ കേരളത്തിലെ 3.5 കോടി ജനം ജീവിക്കുന്നത്. അവർ സുരക്ഷിതമായി തങ്ങളെ സംരക്ഷിച്ചുകൊള്ളും, തങ്ങളുടെ ജീവനും സ്വത്തും എല്ലാം അവർ കാത്തുകൊള്ളും, അവർ നമ്മുടെ കാവലാളുകളാണ്, നമ്മളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവരാണ് എന്നൊക്കെയാണ് കേരളത്തിലെ 3.5 കോടി ജനം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ചില ചിന്നായ്ക്കൾ യൂണിഫോമിനിടയിൽ കയറി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഏതായാലും ഈ രണ്ട് യുവാക്കളുടെ ജീവിതം, ഈ രണ്ട് യുവാക്കൾ മാത്രമല്ല, ഒത്തിരി പേരെ ഇത്തരത്തിൽ അവർ വൈരാഗ്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റാരെയോ രക്ഷിക്കാൻ പേരിൽ, അതല്ല എന്നുണ്ടെങ്കിൽ ടാർഗറ്റ് തയ്ക്കുന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഞങ്ങൾ മയക്കുമരുന്നിന്റെ വലിയ പിടുത്തക്കാരാണ് എന്ന് കാണിച്ചു കൊടുക്കുന്നതിന്റെ പേരിലൊക്കെ പലരെയും അകത്താക്കിയിട്ടുണ്ട്. ഇപ്പോഴും പലരും കിടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊരു ബിജു മാത്രമാണ് വിവരങ്ങൾ പുറത്ത് പറയുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ കേസിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ നിരപരാധിയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആരും ഒന്നും മിണ്ടാറില്ല. വന്നത് വന്നു, ഇനി മിണ്ടാതെ ഇരുന്ന് കളയാമെന്ന് ചിന്തിക്കാറാണ് പതിവ്. മാത്രമല്ല ഭീഷണി ഉണ്ടാവും. ബിജുവിന്റെ കാര്യം പറയുന്നത് പോലെ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഭീഷണി ഉണ്ടാവും. നീ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ തോന്നുന്നുണ്ടോ എന്നാണ്. ഇവിടെ ഷീല സണ്ണിന്റെ കേസ് നമുക്കറിയാം. ഷീല സണ്ണിയെ പ്രഥമ ദൃഷ്ടിയെ കാണുമ്പോൾ പോലീസിനെ അറിയാം, അങ്ങനെ ഒരു മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീ അല്ല അത് എന്ന്. അതുപോലെ ഈ യുവാക്കളെ കണ്ടാൽ പേര് കേട്ട നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഈ ഡാൻസാഫ് അംഗങ്ങൾക്ക് അറിയില്ലേ യുവാക്കളെ കാണുമ്പോൾ അവർ മയക്കുമരുന്ന് കേസിലെ പ്രതികളല്ല എന്ന്? അപ്പോൾ അറിഞ്ഞുകൊണ്ട് അവരെ സ്കെച്ച് ചെയ്ത് പിടിച്ചകത്തിട്ട് അവരെ പ്രതികളാക്കി സമൂഹത്തിലെ കുറ്റവാളികളാക്കി മാറ്റണം, കുറ്റവാളികളെ സൃഷ്ടിക്കുകയാണ് ഇവിടെ പോലീസ് ചെയ്യുന്നത്. അത് അപകടമാണ്. ഏതായാലും മുഖ്യമന്ത്രി pinarayi vijayan ഇത്തരത്തിലുള്ള കേസുകളിൽ വളരെ നല്ല ഒരു നിലപാടാണ് എടുക്കുന്നതെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമാണ്. ഈ യുവാക്കൾക്കും നീതി ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ വളരെ വേഗത്തിലാക്കണം. ഇത്തരത്തിലുള്ള പോലീസുകാർ സർവീസിൽ ആവശ്യമില്ല. സമൂഹത്തെ നന്നാക്കാനും സമൂഹത്തെ സംരക്ഷിക്കാനും സമുദ്ധരിക്കാനുമാണ് പോലീസ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള പോലീസുകാരെയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതും സ്നേഹിക്കുന്നതും എല്ലാം. അല്ലാത്തവർ ഗുണ്ടകളാണ്. അവരെ ആവശ്യമില്ല ഇവിടെ. അവർക്ക് ജയിലറുകളാണ് ഉതകുന്നത്. ഈ യുവാക്കളെ ജയിലിലടച്ച അതേ പോലീസുകാരെ അതേ ജയിലിന്റെ അഴികൾക്കുള്ളിൽ അടയ്ക്കാൻ ഈ സർക്കാരും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും തയ്യാറാകണം. അതുവരെ ബിജു പോരാട്ടം തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.